ശരിക്ക് പറ, ഫ്രണ്ട്സ് എന്ത് മിണ്ടാണ്ടിരിക്കണ്? കല്ലുന്റെ ഫ്രണ്ട് ആരാന്ന്?
എന്റെ ഒരു കോഴി.
അയ്യോ സോറി, കല്ലുന്റെ ഫ്രണ്ട് ആരാന്ന്?
ചേക്ക.
ഷെഗയാണോ? ഷെഗയുടെ ഫ്രണ്ട് ആരാ?
ഞാന്.
ഷെഗയുടെ ഫ്രണ്ട് ആരാ? ഷെഗ? ഏ?
കല്ല്.
ശകയുടെ ഫ്രണ്ട് കല്ലു.
കല്ലു. നിങ്ങൾ മിസ് ചെയ്യണ്ടാ?
കല്ലുനെ മിസ് ചെയ്യണ്ട.
ഷെഗ മിസ് ചെയ്യണ്ട കല്ലുനെ?
കല്ലുണ്ടെങ്കി വിചാരിക്കുന്നു.
കല്ലു കല്ലു കല്ലുവിന് വിഷമാവണ്ടാ ഷെഗേനെ കാണുമ്പോ? ഉണ്ടാ? കല്ലുവിന് കളിക്കാൻ തോന്നുന്നുണ്ടാ ഷെഗയുടെ കൂടെ? എവിടെ പോയിട്ടാ കളിക്കാറ്?
പാടൂട്.
പാടൂര് പോയിട്ടില്ലേ? ആ.
എനിക്ക് പാടൂട് പോയിട്ട് കളിക്കാനില്ലേ?
അതേ,
ഉം.
കല്ലു 10 മാസം കഴിഞ്ഞാ വരൂട്ടാ. ജനുവരിയിൽ വരുമ്പോ കളിക്കാട്ടാ ചേട്ടാ. ആ, കുട്ടീനെ കൊണ്ട് പഠിക്കും.
അല്ലെങ്കിൽ ഷെഗയ്ക്ക് പാസ്പോർട്ട് എടുത്താലോ നമുക്ക്?
ശകയ്ക്ക് പാസ്പോർട്ട് കൊടുത്തേക്കോ? Qatar ഇൽ കൊണ്ടൊക്കെ.
ഷെഗയ്ക്ക് വിസ കൊടുത്താലോ?
ഞാൻ ഒരു പാസ്പോർട്ട്.
അല്ല, പറഞ്ഞാ മതി.
പാസ്പോർട്ട് തീർത്ത് വരാൻ ഞാൻ.
പാസ്പോർട്ടാ?
ആ.
ആ, പാസ്പോർട്ട് തരാട്ടാ ഷെഗ. ഷെഗ ഇങ്ങോട്ട് കേറിപ്പോരെ. ഏ ട്ടാ. ഉമ്മേനും ഉപ്പേനും കാണാണ്ട് കരയോ?
അത് ചെലപ്പോ കരയും അല്ലേ ശക? കരയില്ലേ നീ?
കരയണ്ടാ പറയ്.
കഴിയണ്ട.
ഞാനില്ലേ ഇവിടെ എന്ന് പറ.
ഞാൻ വലിയേ.
ആ, പിന്നെ എന്തിനാ കരയണ്?
ഞാൻ വരുന്നുണ്ട്, അച്ഛൻ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്,
കല്ലുനെ നോക്കിടുന്നു.
ആ,
ഫെബി വരുന്നുണ്ട്.
ഓ,
എല്ലാരും ഉണ്ട് ഷെഗ, കരയണ്ടാട്ടാ.
ആ,
ഞങ്ങൾ പാസ്പോർട്ടും വിഷ ഇപ്പ തരേ.
വാങ്ങാം.
ഒട്ടകത്തിനെ തൊട്ടത് കണ്ട.
കണ്ടാ കല്ലൂന് ഞാൻ ഒട്ടകത്തിന്റെ പൊട്ടാ തൊട്ട് കൊടുത്തുള്ള ഒട്ടകത്തിന്റെ പൊട്ട് കണ്ടാ? കണ്ട ഒട്ടകത്തിന്റെ പൊട്ട്?
ഹായ്, ഒട്ടകാണോ നെറ്റിമേ? അമ്മേ. ആ ശകയ്ക്ക് നല്ല ക്ഷീണുണ്ട്.
ഉം.
ശകയ്ക്ക് അതിന് നോമ്പാണ് അല്ലേ ശക? ഒന്നും കഴിക്കണില്ലല്ലോ ശക?
ഞാൻ കോലപ്പം വെച്ചു.
അതെ, അപ്പൊ അപ്പം കഴിച്ചിട്ടുള്ള നോമ്പാണ് അല്ലേ?
കുഴലപ്പ നോമ്പ്. കല്ലൂന് നോമ്പുണ്ടാ? ഏ?
ആ, കൂടെ 1 2.
ആ, 1 2 നോമ്പുണ്ട് കല്ലൂന്. ആ, എന്നിട്ട് കല്ലു നോമ്പ് കഴിയുമ്പോ എന്താ കഴിക്കാറ്?
അറിയില്ലല്ലോ.
എന്തുട്ടൊക്കെ കഴിക്കാറ് കല്ലു നോമ്പ് കഴിയുമ്പോ? നോമ്പറക്കാൻ എന്തൊക്കെ കഴിക്കാറ്?
ആപ്പിള്, ഓറഞ്ച്, ആപ്പിള്, പിന്നെ പൊമഗ്രനേറ്റ് ജ്യൂസ്.
ഏ, ഏ, ഏ. പൊമഗ്രനേറ്റ് ജ്യൂസ്. ആ.
ചക്കയുടെ വീട്ടിൽ എന്തിട്ടൊക്കെ ഉണ്ടാവാറ് നോമ്പറക്കാൻ? ഏ, എന്തിട്ടുണ്ടാവാറുണ്ട്? ഏ, ബജ്ജി.
ബജി ബജി.
ആ, പിന്നെ
ആ.
പിന്നെ വാങ്ങിക്കണ.
ഒക്കെ വാങ്ങിക്കാ, ഒന്നും ഉണ്ടാക്കണില്ല ഉമ്മച്ചി. ജ്യൂസ് ഉണ്ടാക്കില്ലേ?
കളിക്കാൻ വെള്ളം ഉണ്ടാക്കും.
കലക്കിയ വെള്ളം ഉണ്ടാക്കും. പിന്നെ തരിക്കഞ്ഞി ഉണ്ടാവോ? തരിക്കഞ്ഞില്ലേ? അമ്മോട് തരിക്കഞ്ഞി ഉണ്ടാക്കി തരാൻ പറയും ഉമ്മാട് കേട്ടാ. അത് നല്ല രസാ. ഇതാരാ ഈ വള വാങ്ങിച്ചെന്നെ?
അത്
ആ, ഒപ്പനേരെ വളയണല്ലേ? ഗോൾഡൻ കളർ വള കണ്ട കല്ലോ? ചെകയുടെ കൈമ വള കണ്ട?
ആ, എന്റെ വള ഗോൾഡാ.
ആ, മോളുടെ വള ഗോൾഡാ.
നിങ്ങളെ ഫ്രണ്ട്സ് എന്തോന്നും മിണ്ടാണ്ടിരിക്കണ്. ഞാൻ വെക്കാൻ പോവാട്ടാ. നിങ്ങളെ ഫ്രണ്ട്സ്
അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്ക രണ്ടാളും.
എന്താ വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം.
ഉപ്പല്ലേ?
ശകയുടെ ഉപ്പില്ലേ അവിടെ?
ആ ചെക്കയുടെ
വീട്ടിൽ വന്നിട്ട് പള്ളി പോയി.
വന്നിട്ട് പള്ളിയെ പോയിന്ന്.
വന്നിട്ട് പള്ളിയെ പോയി.
ചെക കല്ലു കല്ലുവിനോട് കല്ലു ചെകോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ചെക എന്താ കല്ലുവിനോടൊന്നും ചോദിക്കാത്തെ? നിന്റെ അച്ഛൻ എവിടെയാന്ന് ചോദിച്ചാ ചോക്കി.
കല്ലൂടെ അച്ഛനോട് ഓഫീസിൽ പോയിക്കാ.
കല്ലുവിന്റെ അച്ഛൻ